എടാ, നമ്മുടെ ട്രിവാൻഡ്രത്ത് ഗൂഗിൾ റിവ്യൂസിൽ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള നല്ല കിടിലൻ മോമോസ് ഇടുന്ന ഒരു പൊളി സ്പോട്ട്. ഈ മോമോസ് എല്ലാം സെർവ് ചെയ്യുന്നത് ഡാർജിലിംഗ് സ്വദേശിയായിട്ടുള്ള ഒരു കിടിലൻ ചേട്ടനും. ഈ ഒരു ചേട്ടന്റെ സ്പെഷ്യൽ റെസിപ്പീസ് ആയതുകൊണ്ട് തന്നെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരാണ് ഡെയിലി ഞങ്ങളെ പോലെ ഇവിടെ വരുന്നത് കേട്ടോ. ഫ്രോസൺ മോമോസ് ഉപയോഗിക്കാതെ അന്നന്ന് ഇവർ തന്നെ തയ്യാറാക്കുന്ന ഫ്രഷ് മോമോസ് ആണ് ഇവരിവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ മോമോസിന് ഇത്രയും ടേസ്റ്റ് നൽകുന്നത്. വെറും 70 രൂപ മുതൽ 140 രൂപ വരെ ഒരുപാട് വെറൈറ്റീസിലുള്ള നല്ല കിടിലൻ മോമോസ് നിങ്ങൾക്ക് ഇവിടുന്ന് ട്രൈ ചെയ്യാൻ സാധിക്കും. ഇവിടെ വരുന്നവർ ഇവരുടെ തായ് ചില്ലി ഹണി മോമോ ചോദിച്ച് മേടിച്ച് കഴിക്കണം, അടിപൊളിയാണ് കേട്ടോ. ഇനി മോമോസ് വേണ്ടാത്തവർക്ക് ഒരുപാട് വെറൈറ്റീസിലുള്ള ചിക്കൻ ലോലിപോപ്പും ഇവിടെ അവൈലബിൾ ആണ്. നല്ല ഫ്രഷ് മീറ്റിൽ കുക്ക് ചെയ്യുന്ന ഇവരെ മൂന്ന് വെറൈറ്റിയിലുള്ള ചിക്കൻ ലോലിപോപ്പും അടിപൊളിയാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കഴിക്കാം. എന്തായാലും നിങ്ങൾക്ക് ഈ ഐറ്റംസ് ഇഷ്ടപ്പെട്ടിരിക്കും. ഇനിയിപ്പോൾ വെജ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് വെറൈറ്റീസിലുള്ള വെജ് മോമോസും നിങ്ങൾക്ക് ഇവിടുന്ന് ലഭ്യമാണ് കേട്ടോ. ഇനി ലൊക്കേഷൻ മറന്നുപോണ്ട, കഴക്കൂട്ടം തമ്പുരാൻമുക്ക് കുന്നിൽ ഹൈപ്പർ മാർക്കറ്റിന് നേരെ എതിർവശമുള്ള മാജിക് മോമോസ് ആണ്. വയറ് നിറയെ കഴിക്കാൻ സുഖമായിട്ടിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക.